ജില്ലാ ഹോമിയോ ആശുപത്രി കാഞ്ഞങ്ങാടും ജനമൈത്രി പോലീസ് അമ്പലത്തറ യൂണിറ്റും സംയുക്തമായി സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസും നടത്തി.
ജില്ലാ ഹോമിയോ ആശുപത്രി kanhangad, ജനമൈത്രി പോലീസ് അമ്പലത്തറ, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമ്പലത്തറ യൂണിറ്റ് എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ലോക പ്രമേഹ ദിനാചരണത്തോടനുബന്ധിച്ച് അമ്പലത്തറ വ്യാപാര ഭവനിൽ സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ജയരാജൻ കെ ഉദ്ഘാടനം ചെയ്തു.
ആശ്രയിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. അപ്പോൾ ഹോമിയോപ്പതി ഇങ്ങനെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുക ഞാൻ ആദ്യമായിട്ടാണ്. ഏറ്റവും നല്ല കാര്യമാണ്. ഞാൻ ആ ക്യാമ്പിൽ പങ്കെടുത്തിട്ടൊന്നുമില്ല. ഹോമിയോമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആശുപത്രി ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഒരു മരുന്ന് കഴിച്ചിട്ടുമില്ല. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് സഹായകമായ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിന് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Ambalathara police station Janamaithri beat officer Pramod TV അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഹോമിയോ ആശുപത്രി ആയുഷ്മാൻ ഭവ കൺവീനർ ഡോക്ടർ ഷഫ്ന മൊയ്തു പദ്ധതി വിശദീകരണം നടത്തി.
ഷുഗർ ഉള്ളവരായിട്ട് അറിയാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എത്ര പേർക്ക് ഷുഗർ ഉണ്ട്? അങ്ങനെ ഷുഗർ ഉള്ള ഒരാളെങ്കിലും അറിയാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടാവും? ഉണ്ടോ? ഇല്ല, സാധ്യതയില്ല. വളരെ കുറവ് പേരാണ്. നമ്മൾക്ക് ആർക്കെങ്കിലും ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ നമ്മുടെ മുതിർന്നവരോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ജോലി സ്ഥലത്തോ എവിടെയെങ്കിലും ആയിട്ട് നമുക്ക് ഷുഗർ ഉള്ളവരെ kerala ത്തിൽ ആർക്കും അറിയാതിരിക്കാൻ വഴിയില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചാല് ഇന്ത്യ മഹാരാജ്യത്തെ മൊത്തം എടുത്തു കഴിഞ്ഞാല് അതിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗമുള്ള സ്ഥല സംസ്ഥാനം, വലിയ സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ അത് kerala.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Ambalathara unit president KV Gopalan സംസാരിച്ചു. നാം മെഡിക്കൽ ഓഫീസർ ആയുഷ്മാൻ ഭവ ഡോക്ടർ സുനീറ EK സ്വാഗതവും kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി രാജൻ നന്ദിയും പറഞ്ഞു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. News bureau, Kanhangad.